Ponnusvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് പിന്നെ NRIയുടെ പുതിയ ഷോറൂമിലാട്ടോ. അവരുടെ ഷോറൂം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചത് ഫ്രിഡ്ജിൻ്റെ ഒരു വൻ ശേഖരം തന്നെയാണ് കേട്ടോ. അതായത് ചെറുത് മുതൽ വലുത് വരെയുള്ള ടൈപ്പ് ഫ്രിഡ്ജുകളും പല കളറിലുള്ളതും അവിടെ അവൈലബിൾ ആണ്. പിന്നെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കളർഫുള്ളായ ഫ്രിഡ്ജുകൾ വരെ ഉണ്ട് കേട്ടോ. പിന്നെ അലമാര മോഡലിലുള്ള ഫ്രിഡ്ജുകൾ വരെയുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് ഫ്രിഡ്ജുകളൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സ്പേസും കാര്യങ്ങളും ഉള്ള ഫ്രിഡ്ജൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഫ്രിഡ്ജിന്റെ മുകളിലൊക്കെ നല്ല ഫ്ലവറിങ് ടൈപ്പോടെ വരുന്ന ഇതൊക്കെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിന്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി നമ്മൾ മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ അതവർ ഓഫർ റേറ്റിനാണ് കേട്ടോ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ പോയത് TV സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. TV ഇതേപോലെ തന്നെയായിരുന്നു. ചെറിയ റേറ്റ് മുതൽ പിന്നെ വലിയ റേറ്റ് വരെയുള്ള പല മോഡലുള്ള TV, പല കമ്പനികളുടെ TV-കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ TV-കളൊക്കെ നോക്കി റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഫോണിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. ഫോണും ഫ്രിഡ്ജും TV-യും ഒക്കെ താഴത്തെ സെക്ഷനിലാണ് കേട്ടോ ഉള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിൽ കയറി. മുകളിൽ കയറുമ്പം ഫസ്റ്റ് കാണുന്നത് തന്നെ വാഷിംഗ് മെഷീൻ്റെ സെക്ഷനായിരുന്നേ. അതും ഇതേപോലെ തന്നെ ചെറുത് മുതൽ വലിയ വലിയ ടൈപ്പ് ഫ്രണ്ട് ഡോറുള്ള വാഷിംഗ് മെഷീൻ വരെ അവിടെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാഷിംഗ് മെഷീൻ്റെ റേറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അഫോർഡബിളായ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അവിടുന്ന് പോയത് പിന്നെ അടുപ്പിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഗ്യാസ് അടുപ്പ്, പല മോഡലിലുള്ള ഗ്യാസ് അടുപ്പ് 20% ഡിസ്കൗണ്ടോട് കൂടി അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ കിച്ചണിൽ നമ്മുടെ നെയറൊക്കെ പുറത്തേക്ക് പോകുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ പറ്റി. അപ്പം എന്തുകൊണ്ടും നല്ല ഒരു വിശാലതയുണ്ട് കേട്ടോ ഷോറൂമിന്. അത് നല്ല വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കവിടെ പിന്നെ ഒരുപാട് സമയം ചെലവഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ അടുപ്പൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇപ്പുറത്തോട്ട് വീണ്ടും വന്നു കേട്ടോ. അവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ വാഷിംഗ് മെഷീൻ്റെ സെക്ഷനിലോട്ട് തന്നെയാണ് വന്നത്. അപ്പം പലതരം, ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട് ഡോറുള്ള വാഷിംഗ് മെഷീൻ ഉണ്ടെന്ന്, അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാഷ് ബേസിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു, പലതരം വാഷ് ബേസിൻ. അത് നമുക്ക് അതും എല്ലാം നമുക്ക് അതിൻ്റെ വില വിവര പട്ടികയൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടോ, വാഷിംഗ് മെഷീൻ പല പല നിറത്തിലും ഭാവത്തിലുമുള്ള വാഷിംഗ് മെഷീൻ ഇരിക്കുന്നു കേട്ടോ. എന്താ ഭംഗി കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ AC-യുടെ സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ഒന്ന് രണ്ട് മെഷീനൊക്കെ നമ്മളൊന്ന് തുറന്ന് നോക്കി കേട്ടോ, സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ലോയിഡ്, വേൾപൂള്, സാംസങ്, അങ്ങനെ പാനസോണിക്, അങ്ങനെ ഒട്ടുമിക്ക കമ്പനികളും അതിൻ്റെ വെയിറ്റ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് നമുക്ക് പലതും പരിചയപ്പെടാൻ പറ്റി. പിന്നെ സാധാരണ പിന്നെ മെഷീനൊക്കെ ആകുമ്പം നമ്മൾ അതിൻ്റെ മെത്തേഡൊക്കെ കണ്ടുപിടിക്കേണ്ടത്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വരെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊക്കെ നോക്കിയിട്ട് ആ ബട്ടണൊക്കെ അമർത്തി കൊടുത്താൽ മതി. അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും പറഞ്ഞതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഫുള്ളൊന്ന് ചുറ്റി കറങ്ങി ഇരിക്കാനൊരു ചെറിയ സോഫ പോലത്തെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം പെട്ടെന്നൊന്ന് മടുക്കുവാണെങ്കിൽ ഇരിക്കാൻ പറ്റുമല്ലോ. അപ്പം അതും കഴിഞ്ഞിട്ട് നമ്മൾ എൻ്റെ മോളുടെ കയ്യാണ് കേട്ടോ കാണുന്നത്. അവൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്കുന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുകളിലത്തെ നിലയിലേക്ക് തന്നെ പോയി കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഫസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചത് മിക്സിയുടെ ഒരു സെക്ഷനാണ്. മിക്സികൾ, പല നിറത്തിലുള്ള മിക്സികൾ, പല കമ്പനികളുടെ മിക്സികൾ, പിന്നെ അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ ജഗ്ഗ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഫസ്റ്റ് കയറുമ്പോൾ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു സംഭവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊക്കെ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കിച്ചണിൽ നമ്മൾ പൊടിവർഗ്ഗങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഡബ്ബകൾ, കാര്യങ്ങൾ, കുക്കറ്, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് അതൊക്കെ ഇങ്ങനെ ഫുള്ള് റൗണ്ടിലായതുകൊണ്ട് ഫുള്ള് നമ്മളൊരു റൗണ്ട് അടിച്ച് കണ്ടു. പിന്നെ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ വീട്ടമ്മമാർക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണല്ലോ പാത്രങ്ങൾ കാണുന്നതും അതൊന്ന് എടുത്തു നോക്കുന്നതും ഒക്കെ. പിന്നെ അയൺ ബോക്സ് ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ രീതിയിലുള്ള ഗ്യാസ് അടുപ്പുകൾ ഉണ്ടായിരുന്നു. അതും ഗ്ലാസ് ടോപ്പോട് കൂടിയിട്ടുള്ള അടുപ്പുകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിനൊക്കെ ചെറിയ റേറ്റ് അന്ന് ആ ഓപ്പണിങ്ങിൻ്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ബാഗിൻ്റെ സെക്ഷനിലേക്ക് നമ്മൾ വന്നു. പിന്നെ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ ട്രാവലിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സൂട്ട് കേസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേസ്റ്റൊക്കെ ഇടുന്ന വേസ്റ്റ് ബിന്നുകൾ, പിന്നെ കാസറോള്, അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഒരു കുടക്കീഴിൽ നമുക്ക് വില അനുസരിച്ചിട്ട് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടൊക്കെ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതേപോലെ പിന്നെ പാട്ടുകളൊക്കെ നിരത്തി വെച്ച് കുപ്പികൾ, പിന്നെ കുട്ടികൾക്ക് കൊണ്ടുവന്ന ടിഫിൻ ബോക്സ്, അങ്ങനത്തെ ഫ്ലാസ്ക് ഐറ്റംസ്, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ പലതരം കപ്പുകളുണ്ടല്ലോ, നമ്മൾ കോഫിയൊക്കെ കുടിക്കുന്ന കപ്പുകൾ, ബൗളുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ചിലതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുമെന്ന്. ഇത് കണ്ടോ, ഞാനൊരു പിന്നെ പുട്ടും കുറ്റിയാ കേട്ടോ, ചെറുത്. അത് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചില്ലുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ രണ്ടാമത് വേറൊരെണ്ണം കൂടി എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചില്ലൊക്കെ ഉണ്ട്. ചിരട്ട കൊണ്ടുണ്ടാക്കിയതാ കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ചിരട്ടയുടെ തവികൾ, പിന്നെ നമ്മുടെ വീട്ടിൽ പഴയ വീടുകളിലൊക്കെ സാധാരണ ചിരട്ട തവികളൊക്കെ അധികം ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല. പിന്നെ അത് കണ്ട ജ്യൂസ് കുടിക്കുന്ന ഐറ്റംസ്, അതും ചിരട്ട കൊണ്ടുണ്ടാക്കിയതാ കേട്ടോ. കാണുമ്പം നല്ല ഭംഗി തോന്നി. പിന്നെ ഇഷ്ടം പോലെ സ്പൂണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് മൺപാത്രങ്ങൾ, മണ്ണിൻ്റെ ചട്ടി, പിന്നെ കോർക്കിട്ട് അടയ്ക്കുന്ന പോലത്തെ കുപ്പികൾ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൺപാത്രങ്ങളെ നമ്മളെവിടെ പോയാലും ഒഴിവാക്കാൻ പാടില്ലല്ലോ. മൺപാത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ കറുപ്പ് ചട്ടികളും ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം മൊത്തത്തിലൊന്ന് ഓൾറൗണ്ട് ചുറ്റിക്കറങ്ങി കാണുമ്പം നമുക്ക് വലിയ മടുപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് പോവുകയാണെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് നോക്കുകയും കാണുകയൊക്കെ ചെയ്യാമല്ലോ, പരിചയപ്പെടാമല്ലോ പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളൊക്കെ കാണുമ്പോഴേ. പിന്നെ അതും മണ്ണിൻ്റെ തന്നെ ജഗ്ഗും കാര്യങ്ങളും ഉണ്ട്. അവിടെയൊക്കെ ഇരിക്കുന്ന ബക്കറ്റും കാര്യങ്ങളും കേട്ടോ. ബക്കറ്റൊക്കെ നമുക്ക് ഇഷ്ടം ചെറിയ ചെറിയ റേറ്റിനുണ്ട്. പിന്നെ മാറ്റുകൾ, പലതരത്തിലുള്ള മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ചിലതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലവർ ടൈപ്പ് ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ മോപ്പൊക്കെ ചെറിയ റേറ്റിനാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ ചെറിയ ഹീറ്റർ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്ലേറ്റിൻ്റെത് പറയാൻ വയ്യ കേട്ടോ. ഒരു സെറ്റ് പ്ലേറ്റ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്ലേറ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തേ. അപ്പോൾ ഞാനത് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ ഭംഗി ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല കളറും ഉണ്ടായിരുന്നു. അവർ 3000-ന് മേലെയുള്ള പ്ലേറ്റ് ആയിരുന്നത്. അതിൻ്റെ റേറ്റ് ഡിസ്കൗണ്ട് കഴിച്ചിട്ടുള്ള റേറ്റൊക്കെ അതേ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റുമേ. പിന്നെ നല്ലൊരു ബൗള് അതും എടുത്ത് നോക്കി, അതിൻ്റെ കളറും അടിപൊളിയായിരുന്നു. എനിക്കിങ്ങനെ നല്ല കളേഴ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് എടുത്ത് നോക്കുവേ. അതാകുമ്പം നേരത്തെ പറഞ്ഞ പെണ്ണുങ്ങളാണല്ലോ, അത് കണ്ടോ പ്ലേറ്റിൻ്റെ ഭംഗി ആസ്വദിക്കുന്ന കേട്ടോ ഞാൻ. അപ്പം പ്ലേറ്റുകളും ഉണ്ട്, പല തരത്തിലുള്ള പ്ലേറ്റുകളുണ്ട്. പക്ഷെ എനിക്ക് ഈ പ്ലേറ്റാണ് കേട്ടോ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ ആ പച്ചയും നീലയൊക്കെ കണ്ടിട്ടാണോ വെള്ളയും കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓവൻ ഉണ്ടായിരുന്നു. ഓവനൊക്കെ നമ്മൾ നോക്കി, ഒന്ന് രണ്ടെണ്ണം ഇതേപോലെ ഞാൻ തുറന്നൊക്കെ നോക്കി. ഇരിക്കുന്നതൊക്കെ വേസ്റ്റ് ബിന്നുകളാണ് കേട്ടോ, പലതരത്തിലുള്ള. ഇത് കണ്ടോ, ഒരു കൊട്ട ഗോൾഡൻ കളറിലുള്ള ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ടൈപ്പ് കൊട്ടയാന്ന് തോന്നുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ.
പിന്നെ ജ്യൂസിന്റെ ഐറ്റംസ്, ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സുകളുണ്ടായിരുന്നു. ആ ഗ്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ അത് നമുക്ക് പൊങ്ങൂല കേട്ടോ, അത്രയ്ക്കും വെയിറ്റ് ഉണ്ടേ സംഭവം. അപ്പം അതിന്റെ അകത്തൊക്കെ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ വീഴും. പിന്നെ ഇത് കണ്ടോ, ഒരു ഓവനൊക്കെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ എല്ലാ സെറ്റപ്പോടും കൂടി ഓവനാ കേട്ടോ. ഗ്രില്ല് ചെയ്യാനും നമുക്ക് കേക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റുവേ. പിന്നെ തവകളുടെ ഒരു വൻ ശേഖരം തന്നെയുണ്ട് കേട്ടോ. പല നിറത്തിലൊക്കെയുള്ള തവകൾ, പല റേറ്റിലുള്ളതൊക്കെ ബിരിയാണി പോട്ടുകൾ ഉൾപ്പെടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പിന്നെ ഷോറൂം ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി പല സാധനങ്ങളും കാണുമ്പോൾ. പിന്നെ നമുക്ക് കുറച്ചും കൂടെ പിന്നെ അടുത്ത് എല്ലാം എടുത്തൊന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. നമ്മളിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അത്രയ്ക്കൊന്നും നോക്കിയില്ല. പിന്നെ ട്രേകളുടെ ഒരു ശേഖരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലവറിങ്ങോട് കൂടിയ ട്രേ, അതിന്റെ ഉള്ളിൽ ഫ്ലവറൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ജ്യൂസൊക്കെ അതിന്റെ അകത്ത് വെച്ചിട്ട് കൊണ്ട് കൊടുക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും അല്ലേ. അപ്പം നമുക്ക് അങ്ങനത്തെയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വീട്ടമ്മമാർക്ക് അതൊരു ഗുണമാവുമല്ലോ. അപ്പം ട്രേകളും കാര്യങ്ങളും ഒക്കെ കണ്ട് ഷോറൂമിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടുത്തെ സംഭവങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് നോക്കിയേ, എല്ലാം കൂടെ ചുറ്റിലും നടന്നിട്ട് ലാസ്റ്റ് ആ ബാഗ് വെച്ചിടത്തേക്ക് തന്നെ വീണ്ടും എത്തി കേട്ടോ. അവിടെ നോക്കുമ്പോൾ കുക്കറൊക്കെ ഉണ്ടായിരുന്നേ. കുക്കറ് പല റേറ്റിന്റെ കുക്കറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ താഴത്തോട്ടേക്ക് പോകുന്ന ഭാഗം കേട്ടോ ഈ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇത്ര വരെയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ബട്ടണും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക.